നമസ്കാരം വേദാംഗ ജ്യോതിഷത്തിലെ അമൂല്യമായ അറിവുകളും മറ്റ് ആധ്യാത്മിക ജ്ഞാന ഉപദേശങ്ങളും പകർന്നു തരുന്ന പ്രശാന്തം ആസ്ട്രോ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ അമർത്തുമല്ലോ ഒപ്പം ചാനൽ ലൈക്ക് ചെയ്യുക ഷെയർ ചെയ്യുക കമൻറ്റ് ചെയ്യുക കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ടിലെ മീനസംക്രമം ഉത്രം നക്ഷത്രത്തിലാണ് മീനം ഒന്നാം തീയതിയിലെ ഗ്രഹനില അനുസരിച്ച് എടവം രാശിയിൽ സർവേശ്വരകാരകനായ വ്യാഴവും മിഥുനത്തിൽ കുജനും കന്നിയിൽ ചന്ദ്രനും കേതുവും കുംഭം രാശിയിൽ ശനിയും മീനത്തിൽ ആദിത്യനും ബുധനും ശുക്രനും രാഹുവും ഗുളികനും സ്ഥിതി ചെയ്യുന്നു പോരുട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് മീനമാസം പൊതുവെ ഗുണദോഷ സമ്മിശ്രമായിരിക്കും ഇവർക്ക് കർമ്മ മേഖലയിൽ കാര്യങ്ങൾ മാറി മറിഞ്ഞു വരുന്നതാണ് നല്ല വാക്കുകളാലും പ്രവൃത്തികളാലും എല്ലാവരുടെയും ഇഷ്ടം നേടിയെടുക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ് ജോലിയിൽ ചില മാറ്റങ്ങൾ വന്നു ചേരുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട് കുടുംബ ജനങ്ങളുടെ കാര്യത്തിൽ മനോവിഷമം നേരിടുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട് അതിനാൽ കുടുംബജനങ്ങളുടെ ക്ഷേമകാര്യങ്ങളിൽ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നത് ഗുണകരമായിരിക്കും ഇവർക്ക് പല കാര്യങ്ങൾക്കുമായി ദൂരയാത്രകൾ ആവശ്യമായി വരുന്നതാണ് ഇത്തരം യാത്രകൾ ഗുണഫലങ്ങൾ നൽകുന്നതുമായിരിക്കും എഴുത്തുകാർക്കും മറ്റു കലാ സാംസ്കാരിക പ്രവർത്തകർക്കും അനുകൂലമായ കാലമാണ് കാലത്തിനനുസരിച്ച സർഗാത്മക പ്രവർത്തനങ്ങളിലൂടെ ജനമനസ്സുകളുടെ അംഗീകാരം നേടിയെടുക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ് ഇവർക്ക് കിട്ടുവാനുള്ള പണം കൈവശം വന്നു ചേരുന്നതാണ് അതുപോലെ പരസ്യ മേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് കാര്യങ്ങൾ അനുകൂലമാണ് ഇവർക്ക് സാമ്പത്തിക നേട്ടങ്ങൾ കൈവരിക്കുവാൻ സാധിക്കുന്നതുമാണ് ഈ നക്ഷത്രക്കാരായ ഉദ്യോഗസ്ഥന്മാർക്ക് മേലധികാരികളുടെ സഹായ സഹകരണങ്ങൾ ലഭിക്കുന്നതാണ് ഈ നക്ഷത്രക്കാരായ വിദ്യാർത്ഥികൾക്കും മറ്റു പഠിതാക്കൾക്കും കാര്യങ്ങൾ അനുകൂലമാണ് ഇവർക്ക് പഠന പുരോഗതി ഉണ്ടാകുന്നതുമാണ് ആരോഗ്യ കാര്യങ്ങളിലും ഈ നക്ഷത്രക്കാർ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നത് ഗുണകരമായിരിക്കും പ്രത്യേകിച്ചും ജീവിത ശൈലി രോഗങ്ങൾക്ക് സ്ഥിരമായി മരുന്ന് കഴിക്കുന്നവർ കൃത്യമായ വൈദ്യ പരിശോധനകൾ നടത്തുന്നതും ഡോക്ടർമാരുടെ നിർദ്ദേശമനുസരിച്ചുള്ള മരുന്നുകൾ മുടങ്ങാതെ കഴിക്കുന്നതും ഗുണകരമായിരിക്കും അഞ്ച് പതിനഞ്ച് ഇരുപത്തി അഞ്ച് തീയതികൾ അനുകൂലമാണ് ഉത്രട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് മീനമാസം ഗുണദോഷ സമ്മിശ്രമായിരിക്കും ഈ നക്ഷത്രക്കാർക്ക് പ്രവർത്തന മേഖലകളിൽ പലവിധ മാറ്റങ്ങളും വന്നു ചേരുന്നതാണ് ഇവർ ഏർപ്പെടുന്ന കാര്യങ്ങളിൽ വിജയം വരിക്കുവാൻ പ്രയാസം നേരിടുന്നതുമാണ് സാമ്പത്തിക ചിലവുകൾ വർദ്ധിക്കുന്നതാണ് അതിനാൽ സാമ്പത്തിക കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ ജാഗ്രത പാലിക്കുന്നത് ഗുണകരമായിരിക്കും എന്നാൽ കടം കൊടുത്ത പണം തിരിച്ചു കിട്ടുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട് ബന്ധുജനങ്ങളുമായി വാക്കുതർക്കങ്ങളിൽ തർക്കങ്ങളിൽ ഏർപ്പെടാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ് നല്ല വാക്കുകളിലൂടെയും പ്രവർത്തികളിലൂടെയും കുടുംബജനങ്ങളുടെ ഇഷ്ടം നേടിയെടുക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ് അന്യദേശത്ത് താമസിക്കുവാനുള്ള യോഗവും ഇവർക്ക് കാണുന്നുണ്ട് ഇവർക്ക് അധിക യാത്രകൾ ആവശ്യമായി വരികയും സഞ്ചാരക്ലേശം അനുഭവപ്പെടുകയും ചെയ്യുന്നതാണ് ഈ നക്ഷത്രക്കാരായ ഉദ്യോഗാർത്ഥികൾക്കും മറ്റു തൊഴിൽ അന്വേഷകർക്കും അനുകൂല കാലമാണ് പുതിയ ജോലിയിൽ പ്രവേശിക്കുവാൻ അവസരം ലഭിക്കുന്നതാണ് പുണ്യസ്ഥലങ്ങളും ദേവാലയങ്ങളും മറ്റും സന്ദർശിക്കുവാൻ ഇവർക്ക് അവസരം ഒത്തു വരുന്നതാണ് ഓഹരി വിപണികളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് സാമ്പത്തിക നഷ്ടം വന്നു ചേരുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട് അതിനാൽ പുതിയ നിക്ഷേപങ്ങൾ നടത്തുമ്പോൾ ജാഗ്രത പാലിക്കുന്നത് ഗുണകരമായിരിക്കും ആരോഗ്യ കാര്യങ്ങളിലും ഈ നക്ഷത്രക്കാർ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നത് ഗുണകരമായിരിക്കും പ്രത്യേകിച്ചും ഉദരവ്യാധികൾക്ക് മരുന്ന് കഴിക്കുന്നവർ കൃത്യമായ വൈദ്യ നടത്തേണ്ടതും മരുന്നുകൾ മുടങ്ങാതെ കഴിക്കേണ്ടതുമാണ് നാല് പതിനാറ് ഇരുപത്തിയാറ് തീയതികൾ അനുകൂലമാണ് രേവതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് മീനമാസം പൊതുവെ ഗുണദോഷ സമ്മിശ്രമായിരിക്കും ഇവർക്ക് കർമ്മ മേഖലയിൽ കാര്യങ്ങൾ മാറിമറിഞ്ഞു വരുന്നതാണ് ജോലിസ്ഥലത്ത് എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ഇവർക്ക് ലഭിക്കുന്നതാണ് വരുമാന വർധനവ് ഉണ്ടാകുമെങ്കിലും അതിനനുസരിച്ച ചിലവുകളും വന്നു ചേരുന്നതാണ് ചില കാര്യങ്ങളിൽ തീരുമാനമെടുക്കുമ്പോൾ പ്രാപ്തരായ വ്യക്തികളുടെ ഉപദേശങ്ങൾ കൈക്കൊള്ളുന്നത് ഗുണകരമായിരിക്കും ഇവർക്ക് സുഹൃത്തുക്കളിൽ നിന്നും ചില കാര്യങ്ങൾക്ക് അപമാനം നേരിടുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട് അതിനാൽ സുഹൃത്തുക്കളുമായി അനാവശ്യ വാക്കുതർക്കങ്ങളിൽ ഏർപ്പെടാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ് അഗ്നിയുമായി ബന്ധപ്പെട്ട ജോലികൾ ചെയ്യുന്നവർ വേണ്ടത്ര സുരക്ഷാ ക്രമീകരണങ്ങളോടെ ജോലി ചെയ്യുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ് ജോലിയുമായി ബന്ധപ്പെട്ട് പല യാത്രകളും ഇവർക്ക് ആവശ്യമായി വരുന്നതാണ് ഈ നക്ഷത്രക്കാരായ വിദ്യാർത്ഥികൾക്കും മറ്റു പഠിതാക്കൾക്കും കാര്യങ്ങൾ അനുകൂലമാണ് ഇവർക്ക് പഠന പുരോഗതി ഉണ്ടാകുന്നതാണ് ഈ നക്ഷത്രക്കാർക്ക് അനാവശ്യ ചിന്തകൾ കൊണ്ട് മനസ്സ് അസ്വസ്ഥമാകുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട് ഇത്തരം സന്ദർഭങ്ങളിൽ ശാന്തതയോടെയും സമചിത്തതയോടെയും ആത്മവിശ്വാസം നഷ്ടപ്പെടാതെ മുന്നോട്ട് നീങ്ങേണ്ടതുമാണ് ഈ നക്ഷത്രക്കാരായ കുട്ടികളുടെ ആരോഗ്യകാര്യങ്ങളിൽ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നത് ഗുണകരമായിരിക്കും രണ്ട് പത്ത് ഇരുപത്തിയഞ്ച് തീയതികൾ അനുകൂലമാണ് ഈ നക്ഷത്രക്കാർ ജനിച്ച സമയത്തെ അടിസ്ഥാനമാക്കിയുള്ള ജാതകത്തിലെ രാശിയുടെയും ലഗ്ന അധിപന്റെയും സ്ഥിതിയും ശുഭ പാപ ഭാവങ്ങളുടെ സ്ഥിതിയും ഓരോ രാശിയിലെയും ഗ്രഹങ്ങളുടെ സ്ഥിതിയുമനുസരിച്ച് ഇവരുടെ പൊതുഫലത്തിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുവാനിടയുണ്ട് കുടുംബ ദേവതകളെയും ഇഷ്ടദേവതകളെയും ഉപാസിക്കുന്നത് ഇവർക്ക് ആയുരാരോഗ്യ സൗഖ്യമേകും ഇഷ്ടദേവതാ മന്ത്രം നൂറ്റിയെട്ട് തവണ ദിനംതോറും ലിഖിത ജപം ചെയ്തു വരുന്നത് ഇവർക്ക് സർവ ഐശ്വര്യങ്ങളുമേകും നല്ല വ്യക്തി സാധനകളോടെയും ഉപാസനകളോടെയും മുന്നേറിയാൽ സർവേശ്വരാനുഗ്രഹത്താൽ ഇവരുടെ സർവകാര്യങ്ങളും മംഗളകരമാകും നന്ദി നമസ്കാരം ജ്യോതിഷരത്നം പ്രശാന്ത് കാണോം